ഇന്ന് സമൂഹം പേടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വില്ലനാണ് ഡയാലിസിസ് അല്ലെങ്കിൽ കിഡ്നി മാറ്റിവെക്കൽ. നമ്മുടെ അടുത്ത് ഈ ആഴ്ച വന്ന രോഗികൾ, കിഡ്നി ക്രിയാറ്റിൻ പ്രശ്നത്തിന് രോഗികൾ വരികയും അവരിൽ ഒരുപറ്റം ആളുകൾ ഈ ആഴ്ചയിൽ വന്നത് തന്നെ 30ഓളം ആളുകൾ വന്നു. അവരിൽ നിന്ന് കുറെ ആളുകളുടെ അവരുടെ ഫിസിക്കലി ഉണ്ടായ ചേഞ്ചസ് ആണ് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുക. എവിടെ സ്ഥലം?
കായംകുളം.
കായംകുളം. ഇവിടെ വന്നിട്ട് ട്രീറ്റ്മെന്റ് ചെയ്തിട്ട് എന്തെങ്കിലും ഗുണമുണ്ടോ?
ആ, നീര് കുറഞ്ഞു.
നീര് കുറഞ്ഞു.
പിന്നെ ഓക്കാനം.
നീര് എവിടെയായിരുന്നു നീര്?
കാലും മുഖത്തൊക്കെ ഉണ്ടായിരുന്നു.
കാലിലും ശരീരം മുഴുവൻ നീരുണ്ടായിരുന്നു.
മുഴുവൻ നീരുണ്ടായിരുന്നു. ഇപ്പം മാറി.
ഇപ്പൊ മാറി.
നീര് മാറി, ഓക്കാനം മാറി. ഇപ്പൊ 2 ദിവസം കൊണ്ട് കുറവുണ്ട്.
5 ദിവസം കഴിഞ്ഞു അല്ലെ? 5 ദിവസം കൊണ്ട് റിസൾട്ട് ഉണ്ട്. എത്ര നാളായിട്ട് മരുന്ന് കുടിക്കുന്ന ആളാ?
4 വർഷമായി.
4 വർഷമായിട്ട് മരുന്ന് കുടിക്കുന്ന ആളാ. ഓക്കെ.
ക്രിയാറ്റിൻ 10.5 ഉണ്ടായിരുന്നു. ഇപ്പൊ 8.
ഇപ്പൊ 8 എന്ന് പറഞ്ഞാൽ എത്ര ദിവസമായി?
2 ദിവസമായപ്പോൾ ടെസ്റ്റ് ചെയ്ത്.
ഏ?
2 ദിവസമായിപ്പോൾ ടെസ്റ്റ് ചെയ്തപ്പോഴും 8 ആയി.
2 ദിവസമായപ്പോ ടെസ്റ്റ് ചെയ്തപ്പോ 8 ആയി. പിന്നെ ചെക്ക് ചെയ്തില്ല?
30-ാം തീയതി ചെക്ക് ചെയ്ത് അപ്പോഴാണ് 10.70 ഉണ്ടായിരുന്നു.
ഇപ്പൊ?
ഇപ്പൊ 8.40. ശരീരത്തിന് ക്ഷീണം ഉണ്ടായിരുന്നു.
ശരീരത്തിന് ക്ഷീണം ഉണ്ടായിരുന്നു, അത് കുറവുണ്ട്. Okay, very good. ക്രിയാറ്റിൻ എത്രയായിരുന്നു?
2.9. ഇവിടെ വന്നിട്ട് നീര് കാലിലുണ്ട്, മുഖത്തെ നീര് കുറച്ച് കുറഞ്ഞു. പിന്നെ കണ്ണിന് പ്രശ്നമുണ്ടായി, ഷുഗർ ഉണ്ടായിരുന്നു, BP ഉണ്ട്. അപ്പോൾ എനിക്ക് ഇന്നലെ ഞാൻ കണ്ണട എടുക്കാണ്ടാ വന്നേ.
ഏ?
കണ്ണട എടുക്കാണ്ടാ വന്നേ. പക്ഷെ എനിക്ക് നല്ല മാറ്റം ഉണ്ടായി.
എങ്ങനെ മാറ്റം അറിഞ്ഞു? കണ്ണട എടുക്കാതെ വന്നിട്ട്?
വന്നിട്ട് എനിക്ക് അക്ഷരങ്ങളൊക്കെ വായിക്കാൻ പറ്റുന്നുണ്ട്.
കണ്ണിന്റെ കാഴ്ചക്ക് കണ്ണട എത്ര നാളായിട്ട് വെക്കണതാ?
കണ്ണട 2 കൊല്ലമായുള്ളൂ.
2 കൊല്ലമായിട്ട് വെക്കുന്ന കണ്ണടയാണ്. കണ്ണട എടുക്കാൻ മറന്നുപോയി, ക്രിയാറ്റിന്റെ പ്രശ്നമാണ്. പക്ഷെ അവർക്ക് കണ്ണട ഇല്ലാതെ വായിക്കാൻ പറ്റിയെന്നാ പറഞ്ഞേ. വയസ്സ് എത്രേ?
59.
59 വയസ്സ്. അപ്പൊ കാഴ്ചക്ക് വ്യത്യാസം വരിക എന്നുള്ള പറഞ്ഞാല് സയൻസിന് അംഗീകരിക്കാൻ കഴിയില്ല. കാരണം കാഴ്ച പോയത് തിരികെ കിട്ടില്ല എന്നാണ്.
കണ്ണിക്കൂടി ഇങ്ങനെ എപ്പോഴും വെള്ളം വരുമായിരുന്നു. പക്ഷെ ആ ഒരു ദിവസം തിങ്കളാഴ്ച അല്ല ചൊവ്വാഴ്ചത്തെ ക്ലാസ് കഴിഞ്ഞപ്പം എനിക്ക് ആ ഇതുണ്ടായില്ല.
ക്ലാസ് അല്ല, ചികിത്സ.
ആ, കഴിഞ്ഞപ്പോ എനിക്കതുണ്ടായില്ല. അപ്പൊ അതെനിക്ക് ഭയങ്കര ഒരു സന്തോഷം തോന്നി.
ഓക്കെ.
പിന്നുള്ളത് വയറ്റിൽ നിന്ന് പോകില്ലായിരുന്നു.
ഓക്കെ.
ഗുളിക രൂപത്തിലേ പോവുള്ളായിരുന്നു.
ഗുളിക?
ആ, ഗുളിക രൂപത്തിലേ വയറ്റിൽ നിന്ന് പോവുള്ളൂ.
Very good.
അപ്പൊ അത് ഒരുപാട് ബുദ്ധിമുട്ട് ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ എനിക്ക് ആ 2 ദിവസത്തിനുള്ളിൽ അതിനൊക്കെ മാറ്റം വന്നു.
Very good.
ഷുഗറിന്റെ 2 ഗുളിക കഴിക്കുമായിരുന്നു ആഹാരത്തിന്. ഇപ്പൊ അത് അന്ന് തൊട്ട് ഒരു ഗുളികയാക്കി.
ഓക്കെ.
ഇപ്പൊ ഒരാഴ്ച കൊണ്ട് ഒരു ഗുളിക കഴിക്കുന്നുള്ളൂ. എനിക്ക് എവിടെയെങ്കിലും ഒരു ദിവസം യാത്ര പോയാൽ പിറ്റേന്ന് എനിക്ക് എങ്ങും പോകാൻ പറ്റാറില്ല.
പക്ഷെ അതിന് എനിക്ക് ഒരുപാട് മാറ്റം ഉണ്ടായി.
ഇവിടെ വന്നതിന് ശേഷം
ഒരാഴ്ച കൊണ്ട് ഇപ്പൊ എല്ലാ ദിവസവും എനിക്കിവിടെ വരണമെന്നുള്ളൊരു തോന്നല, രാവിലെ എഴുന്നേൽക്കുമ്പോ തന്നെ വരണം എന്നുള്ളൊരു തോന്നല. മറ്റേത് എനിക്ക് എങ്ങും പോകാൻ പറ്റില്ല. സാരി ഉടുത്ത് പുറത്തേക്ക് ഇറങ്ങിയ അന്നത്തെ ദിവസം പിന്നെ വീട്ടിൽ കിടപ്പ് തന്നെയാണ്.
വെരി ഗുഡ്.
ഇതത് പറ്റില്ല, എല്ലാ ദിവസവും എനിക്ക് വരണം. സന്തോഷം തോന്നുന്നു ശരീരത്തിന്, നല്ലൊരു ഊർജവും ശക്തിയും ഇപ്പൊ ഉണ്ട്.
ഞാൻ വരുമ്പോൾ പിന്നെ കാലിൽ നീരൊക്കെ ഉണ്ടായിരുന്നു, കിതപ്പുണ്ടായിരുന്നു. അതിനൊക്കെ മാറ്റമുണ്ട്. ഇപ്പൊ കിതപ്പില്ല, കാലിൽ നീര് കുറഞ്ഞിട്ടുണ്ട്.
എത്ര ക്രിയാറ്റിൻ? എത്ര?
2. എപ്പോഴും ഛർദ്ദിക്കാൻ വരല്, രാത്രി ഉറക്കമുണ്ടാവാറില്ല.
എപ്പോഴും ശ്രദ്ധിക്കാൻ വരില്ലേ? ആ
ഇപ്പൊ മൂന്നാല് ഞാൻ അങ്ങനെ വന്നിട്ട് 6-ാമത്തെ ദിവസമാണ്.
ആ
ഒരാശ്വാസം എനിക്ക് നന്നായിട്ട് തോന്നുന്നു.
ഉറക്കം എങ്ങനെയുണ്ട്?
ഉറക്കമുണ്ട്.
ഛർദിക്കാൻ പറഞ്ഞ അവസ്ഥ എങ്ങനെയുണ്ട്?
അതൊന്നും ഇല്ലിപ്പോ, ഇല്ല, അതൊന്നും ഇല്ലിപ്പോ.
ഓക്കെ. കിഡ്നി രോഗികളെ ഞാൻ വെറുതെ ചോദിക്കുക, വെറുതെ തമാശക്ക്. ഇവിടെ ക്രിയാറ്റിൻ രണ്ടേ ഉള്ളൂ. പക്ഷെ ക്രിയാറ്റിൻ രണ്ടുള്ളൂ എന്ന് പറഞ്ഞാല് വോമിറ്റിംഗ് സ്റ്റേജ് വന്നു, ശ്വാസം മുട്ടും വന്നു, അയാളെ ഡയാലിസിസ് ചെയ്യണോ വേണ്ടേ എന്ന് ചോദിച്ചു നോക്കും. ക്രിയാറ്റിൻ രണ്ടുള്ളൂങ്കിലും ഇനി ക്രിയാറ്റിൻ 20 ഉണ്ട് എന്ന് വിചാരിക്കുക ഒരാൾക്ക്, ക്രിയാറ്റിൻ 30 ഉണ്ട് എന്ന് വിചാരിക്കുക, അയാൾക്ക് ബോഡിയിൽ ഈ സിംറ്റംസ് ഒന്നുമില്ല. എന്തൊക്കെയാ പറഞ്ഞ? ഒന്ന് ഉറക്കില്ലായ്മ, ഒന്ന് വോമിറ്റിങ്, ഛർദിക്കാൻ വരിക, അല്ലെങ്കിൽ ഛർദിക്കുക, അല്ലെങ്കിൽ ഓക്കാനം. ഇത് സത്യത്തിൽ കിഡ്നി രോഗികൾക്ക് പ്രധാനപ്പെട്ട ലക്ഷണമാണ്. രണ്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അത് 20 ആണെങ്കിൽ ഈ ലക്ഷണങ്ങളൊന്നും ഇല്ലെങ്കിൽ കുഴപ്പമില്ല. ഈ ലക്ഷണം ഉണ്ടെങ്കിൽ രണ്ടുണ്ടെങ്കിലും ഡയാലിസിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. ഓക്കെ.
ഓ, ചൊറിച്ചില് മാറ്റമുണ്ട്. കാലിന്റെ മസിൽ പിടുത്തവും മാറ്റമുണ്ട്.
ക്രിയാറ്റിൻ എത്രയായിരുന്നു?
ക്രിയാറ്റിന് ഇപ്പൊ 10 ആയി.
10 ആയി. ഓക്കെ.
എല്ലാം വളരെ ആശ്വാസമുണ്ട്.
എവിടെ സ്ഥലം?
നാദാപുരം.
ഓക്കെ.
വേദന ഇതുകളെല്ലാം സമാധാനമുണ്ട്.
ക്രിയാറ്റിൻ എത്ര ഉണ്ടായിരുന്നു?
ക്രിയാറ്റിന് ഇവിടെ വരുമ്പോൾ 6.53.
ഓക്കെ. അതിൻ്റെതായ ബുദ്ധിമുട്ടുകളൊക്കെ ഇപ്പൊ മാറിയിട്ടുണ്ട്.
ആ, ഇല്ല ഇല്ല ഇല്ല, ഒന്നും ഇല്ല, ഒന്നുമില്ല.
നീരെന്തെങ്കിലും ഉണ്ടായിരുന്നോ? നീരുണ്ടായില്ല. നടക്കുമ്പോഴൊക്കെ അതപ്പോ പിന്നെന്തൊക്കെയായിരുന്നു ഈ മസിൽ പിടുത്തവും പിന്നെ വേറെ എന്തൊക്കെ മാറിയത്?
അതിലിപ്പം 2-3 ദിവസം കൊണ്ട് മാറിക്കഴിഞ്ഞു.
ഓക്കെ.
ഒന്നുമില്ല.
എന്തായാലും വന്നിട്ട് സുഖമാണ്.
ഓ, സുഖമുണ്ട്.
എനിക്ക് പ്രധാനമായിട്ടും കഴുത്ത് വേദന, നടുവേദന ഇതുണ്ടായിരുന്നു. ക്രിയാറ്റിൻ 1.23 ആണ്. പൊതുവിൽ രാവിലെ ബെഡിൽ നിന്ന് എഴുന്നേക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കുറേ നേരം നടന്നും കുറച്ച് എക്സർസൈസ് ചെയ്ത് മാത്രമേ മൂവ്മെന്റ് ശരിയാവൂ. ഇപ്പോൾ അതെല്ലാം മാറിയിട്ടുണ്ട്. നടുവേദന മാറി, കഴുത്ത് വേദന മാറി. രാവിലെ എഴുന്നേൽക്കുന്നതിന് ബുദ്ധിമുട്ടില്ല. മറ്റേ മൂത്രത്തിൽ പത കുറവുണ്ട്. പിന്നെ ചൊറിച്ചിലുണ്ടായിരുന്നു, കാലിന്റെ കണങ്കാലിലൊക്കെ ചൊറിച്ചിലുണ്ടായിരുന്നു. അതൊന്നും ഇപ്പൊ ഇതുവരെ ഇവിടെ വന്നിട്ടൊന്നും ഉണ്ടായില്ല. മരുന്നും കഴിക്കുന്നില്ല ഇവിടെ വന്നിട്ട്.
ശരി.
Thank you. ഈ വീഡിയോ ഒരിക്കലും കിഡ്നി പേഷ്യൻസ് എല്ലാം എൻ്റെ അടുത്ത് വന്നാൽ ഞാൻ മാറ്റിത്തരാം എന്നുള്ള വാഗ്ദാനമല്ല. പക്ഷെ ഭയന്നിരുന്നിരുന്ന രോഗങ്ങൾ മൂലം ഭയന്നിരുന്ന പലർക്കും ഫിസിക്കലി പല മരുന്നുകൾ കഴിച്ചിട്ടും അവർക്ക് നീര് മാറാത്തതും കിതപ്പ് മാറാത്തതും എല്ലാം മാറി എന്ന് പറയുമ്പോൾ ആശ്വാസങ്ങൾ ഉണ്ട് എങ്കിൽ ആ ആശ്വാസങ്ങൾ നൽകാൻ എനർജി ഹീലിങ്ങിന് പറ്റുന്നുണ്ട് എന്നുള്ള ഒരു മെസ്സേജ് വരുന്നവർക്ക് ഇങ്ങനെ കുറെ ഗുണങ്ങളുണ്ട് എന്ന് മനസ്സിലാകാനുള്ള ഒരു മെസ്സേജ് ഇതിലുണ്ടാകും. അത് പലർക്കും ഒരു ശുഭപ്രതീക്ഷയുള്ള ഒരു മെസ്സേജാണ്. മരുന്നില്ലാത്ത ചികിത്സയിലൂടെ എന്തെല്ലാം രോഗങ്ങൾക്ക് ശമനം ഉണ്ടാകും എന്ന് ചോദിക്കുന്നവർക്ക് ഒരു മെസ്സേജ് കൊടുക്കാൻ കഴിയും.